ഇതൊരു ഹോട്ടലിലെയോ റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളൊന്നും അല്ല ഈ കാണുന്നത്. ഇതൊരു സ്വിമ്മിംഗ് പൂളാണ്, പക്ഷേ ഇതൊരു ഹോട്ടലിലോ റിസോർട്ടിലൊന്നും അല്ല. ഇത് ഒരു ഹോസ്പിറ്റലിന്റെ ഉള്ളിലുള്ള സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ ഓർക്കും ആർക്ക് വേണ്ടിയാ? പേഷ്യൻസിന് വേണ്ടിയാണോ? യെസ്, ഇത് പേഷ്യൻസിന് വേണ്ടിയാ. Physiotherapy ചെയ്യാൻ വരുന്ന രോഗികൾക്ക് വേണ്ടിയുള്ള സ്വിമ്മിംഗ് പൂളാണ് എൻ്റെ പുറകെ കാണുന്നത്. ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അത് പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടാവണം, ഒരു Physiotherapy ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവണം. യെസ്, അത്തരത്തിൽ ആ ഒരു ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ ജോലി സാധ്യത ലോകമെമ്പാടും വളരെ വലിയ ഒരു മേഖലയാണ്. ആ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിലേക്ക് എത്താനായിട്ട് നമുക്ക് യൂറോപ്പിൽ Albania യിൽ വന്നിട്ട് നമുക്ക് 3 വർഷത്തെ ബാച്ചിലർ ഓഫ് Physiotherapy എന്ന കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂറോപ്പിൽ എവിടെയും ജോലി ചെയ്യാനുള്ള ഒരു ലൈസൻസ് കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു Physiotherapy കോഴ്സിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഈ ഒരു കോഴ്സിനെ പറ്റി പറയാനായിട്ട് നമ്മുടെ ബിനുവച്ചനുണ്ട്. ബിനുവച്ച, വീണ്ടും നമസ്കാരം.
നമസ്കാരം.
യെസ്, Albania യിലെ കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറാണ് ബിനുവച്ചൻ, അല്ലെങ്കിൽ പിന്നെ general Director എന്ന് പറയാം.
General director.
നമ്മുടെ മലപ്പുറംകാരനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ കാത്തലിക് യൂണിവേഴ്സിറ്റിയിലെ. അപ്പോൾ ബിനുവച്ചനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്താണ് ഈ ഒരു Physiotherapy കോഴ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് അഡ്മിഷൻ ക്രൈറ്റീരിയ?
അഡ്മിഷൻ ക്രൈറ്റീരിയ നമ്മുടെ നാട്ടിലെ 12ാം ക്ലാസ് പാസ്സായിരിക്കണം.
ഓക്കെ,
അതുപോലെ തന്നെ ഏത് സ്ട്രീമിലുള്ളവർക്കും ഈ കോഴ്സിന് രജിസ്റ്റർ ചെയ്യാം.
12ാം ക്ലാസ്സിൽ എത്ര പെർസെൻറ്റേജ് മാർക്ക് വേണമെന്നുണ്ടോ?
65% മാർക്ക് വേണം.
ഓക്കെ, ശരി. ഏത് സ്ട്രീമിലുള്ളവർക്കും രജിസ്റ്റർ ചെയ്യാം. ശരി.
ഓക്കെ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്, അത് പാസ്സായിരിക്കണം.
ഓക്കെ,
ഇതാണ് ബേസിക് ആയിട്ടുള്ള അഡ്മിഷൻ ക്രൈറ്റീരിയ.
റിക്വയർമെന്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജിമ്മിലൊന്നുമല്ല, ഇവിടുത്തെ Physiotherapy സെൻറ്ററിലെ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ കുറേ എക്യുപ്മെൻറ്റ്സിലാണ്. ഈ കാണുന്ന എക്യുപ്മെൻറ്റ്സിലൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് വന്ന് ഈ പറഞ്ഞ പോലെ പല രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടത്താവുന്ന സൗകര്യങ്ങൾ ഉള്ളതാണ്. 3 വർഷത്തെ കോഴ്സിന് നമുക്ക് ഇവിടെ ഒരു വർഷത്തേക്ക് നമുക്ക് അപ്രോക്സിമേറ്റ് 4000 യൂറോ ആണ് ചിലവ് വരുന്നത്. അത് ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 3.5 ലക്ഷം രൂപ, 3.6 ലാക്സ് ആ റേഞ്ചിൽ വരും 3 വർഷത്തെ കോഴ്സ്. നമുക്ക് കാത്തലിക് യൂണിവേഴ്സിറ്റിയും അതേപോലെ തന്നെ ഇറ്റാലിയൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള തോർ വെർഗാത്തയുമായിട്ട് ചേർന്ന് കൊടുക്കുന്ന ഒരു കമ്പൈൻഡ് ഡിഗ്രിയാണ് അല്ലേ, joint degree.
Joint degree,
അപ്പോൾ രണ്ട് പേരും കൂടെ കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് യൂറോപ്പിലും കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ
ലൈസൻസ് ആവശ്യമില്ലാതെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
പറ്റുന്നത് ഇറ്റാലിയൻ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ഉള്ളത് കൊണ്ടാണ് അല്ലേ?
അതെ,
Okay, very good. അപ്പോൾ ഈ ഒരു കോഴ്സിന് നിങ്ങൾ ക്യാമ്പസ് പ്ലേസ്മെന്റ്സ് ഓഫർ ചെയ്യുന്നുണ്ടോ?
നമ്മൾ 100% ഇവിടെ Physiotherapy പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോബ് പ്ലേസ്മെന്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കാരണം ഇറ്റലിയിൽ നിന്ന് നമ്മളുടെ 20 വർഷത്തെ വർക്കിംഗ് ഹെൽത്ത് കെയർ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കൊണ്ടും അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റുഡൻസിനുള്ള അവരുടെ ഒരു പ്രിഫറൻസ് കൊണ്ടും നമ്മളോട് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ സ്റ്റുഡൻസിനെ, പ്രത്യേകിച്ച് ഇന്ത്യ എമർജിങ് കൺട്രിയാണ്, എല്ലാ രാജ്യത്തേക്കും അവർ കുട്ടികൾ പോകുന്നു, അത് പ്രത്യേകിച്ച് നേഴ്സിംഗ് ഫീൽഡിൽ, അതുപോലെ തന്നെ Physiotherapy, മെഡിസിൻ ഫീൽഡുകളൊക്കെ പോകുന്നുണ്ട്.
അതെ. ഓക്കെ
അപ്പം അവർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് പ്രിപ്പയർ ആക്കി ഞങ്ങളുടെ സർവീസ് മേഖലയിലേക്ക് ഞങ്ങൾക്ക് കുട്ടികളെ അവൈലബിൾ ആക്കാനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് Catholic യൂണിവേഴ്സിറ്റിയാണ്, ഒരു Italy എന്ന് പറഞ്ഞ ഒരു കാത്തലിക് രാജ്യമാണ്.
okay okay
അതുപോലെ തന്നെ ഹെൽത്ത് കെയർ സ്ട്രക്ചറുണ്ട്, ഗവൺമെൻറ് ആണ് അതിൻ്റെ മേൽനോട്ടമെല്ലാം വഹിക്കുന്നത്.
okay
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു കാത്തലിക് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നമ്മൾ അപ്രോച്ച് ചെയ്തു ഇത്തരത്തിൽ കുട്ടികളെ പ്രിപ്പയർ ആക്കി ജോലി മേഖലയ്ക്ക് പ്രിപ്പയർ ആക്കി വിടാനായിട്ട്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 100% നമ്മൾ കോൺട്രാക്ട് ആയിട്ടുണ്ട് ഇറ്റലിയിലെ പല പ്രോവിൻസുകൾ, അതുപോലെ തന്നെ പല കോപ്പറേറ്റീവ് ഏജൻസികളുമായിട്ട് നമ്മൾ ഓൾറെഡി കോൺട്രാക്ട് ആയിട്ടുണ്ട്.
ഓക്കെ. ഓ ഓക്കെ.
അപ്പോൾ പഠനം കഴിയുന്ന പാട് തന്നെ അവർക്ക് ജോലി വാഗ്ദാനം ചെയ്യുകയാണ് അവർ.
പഠിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ പോകാൻ പറ്റും.
ഓക്കെ, അതുകൂടാതെ തന്നെ ഈ പഠനത്തിൻ്റെ 3 വർഷ കാലയളവിൽ 3 മാസക്കാലം അവർക്ക് ഇറ്റലിയിൽ ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ഒബ്ലിഗേറ്ററി ആയിട്ട് അവർക്ക് 3 മാസം പരിശീലനം ആവശ്യമാണ്.
അത് നല്ലൊരു ഓപ്ഷനാണ്. ഓ അത് ശരി.
അതും ഈ കോഴ്സിൻ്റെ ഭാഗമാണ്, ഈ 3 വർഷ കോഴ്സിൻ്റെ ഭാഗമാണ്.
ഓക്കെ. അപ്പൊ അതായത് നമുക്ക് ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന ഈ ഒരു നിങ്ങളുടെ മെഡിക്കൽ കോളേജ് ക്യാമ്പസിലും ഇറ്റലിയിലും നമുക്ക് പ്രാക്ടീസ് കിട്ടും.
ഓക്കെ, കൂടുതൽ ഇതിൻ്റെ ഫിസിയോതെറാപ്പിയുടെ ഒരു പ്രത്യേക ഒരു അട്രാക്റ്റീവ് എന്ന് പറഞ്ഞ ഇതാണ്.
ഓക്കെ.
ഈ 3 മാസക്കാലം അവർ കുട്ടികൾ ഇറ്റലി പോകുന്നു. നമ്മളുടെ പ്രത്യേകിച്ച് ഇന്ത്യക്കാർ മലയാളി കുട്ടികളുടെയൊക്കെ ഒരു പെർഫോമൻസും നമ്മളുടെ ഒരു നല്ല ക്വാളിറ്റി ഒക്കെ കണ്ടു കഴിയുമ്പോൾ അപ്പം തന്നെ അവരെ റിക്രൂട്ട് ചെയ്ത് അവരെ സെലക്ട് ചെയ്ത് പോകുന്ന ഒരു അങ്ങനെ അനുഭവങ്ങളുണ്ട് നമുക്ക്. കാരണം അവർക്ക് നല്ല ജോലി ചെയ്യുന്ന ആൾക്കാരെ അവർക്ക് ആവശ്യമാണ്.
ഓക്കെ. ഇനി കാത്തലിക് യൂണിവേഴ്സിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ കാത്തലിക് യൂണിവേഴ്സിറ്റി ശരിക്കും വത്തിക്കാന്റെ കീഴിലുള്ള.
CFIC എന്ന സന്യാസഭയുടെ മേൽനോട്ടത്തിലാണ് ഈ കാത്തലിക് യൂണിവേഴ്സിറ്റി ഇവിടെ നടത്തപ്പെടുന്നത്.
ഓക്കെ. നിങ്ങൾക്ക് കേരളത്തിലും ഇല്ലേ, ഇന്ത്യയിലില്ലേ?
കേരളത്തിൽ, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ബ്രാഞ്ചുകളുണ്ട്.
Okay, very good. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറെ രാജ്യങ്ങളിൽ ഇതുപോലെ.
22 രാജ്യങ്ങളോളം ഞങ്ങൾ പ്രസന്റ് ആണ്
അത് ശരി. ഓക്കെ, അങ്ങനെയാണ് അച്ഛൻ ഇവിടെ എത്തിച്ചേർന്നത്.
എത്തിച്ചേർന്നത്.
Okay, very good. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്കിനും നിങ്ങളുടെ രജിസ്ട്രാറായിട്ടിരിക്കുന്നത് നമ്മുടെ മലയാളിയായിട്ടുള്ള അച്ഛനും കൂടിയാണ്. സോ അതും വലിയൊരു ലോക്കൽ ഗാർഡിയൻ പോലെ ഒരു കുട്ടികൾക്കൊരു ഒരാളിവിടെ ഉണ്ട് എന്തായാലും നോക്കാനും മറ്റുമൊക്കെ ആയിട്ട്.
പിന്നെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലമാണ് അൽബേനിയ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് സുരക്ഷിതമായിട്ടുള്ള സ്ഥലമാണ്. യാതൊരുവിധ പ്രശ്നങ്ങളും ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഒരു ഇറ്റാലിയൻ അതുപോലെ തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് ഏകദേശം 70% നമ്മുടെ പ്രൊഫസേഴ്സ് ഇറ്റാലിയൻ പ്രൊഫസേഴ്സാണ്. അപ്പം കുട്ടികൾക്ക് അതൊരു നല്ലൊരു അവസരമാണ്, ഒരു ഇന്റർനാഷണൽ എക്സ്പോഷറിന് വേണ്ടി നല്ലൊരു അവസരമാണ്.
ഓക്കെ. നിങ്ങൾക്ക് വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് ജോലിക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് വിദേശത്തേക്ക് പോകാനാണ് താല്പര്യം എന്നുണ്ടെങ്കിലാണ് ശരിക്കും ഇതുപോലെയുള്ള ഫിസിയോതെറാപ്പി കോഴ്സുകൾ നിങ്ങൾക്ക് വളരെ ആപ്റ്റായിട്ട് വരുന്നത്. കാരണം ഇപ്പം ഇത് പഠിച്ചിട്ട് ഒരാൾ നാട്ടിൽ പോയിട്ട് ജോലി ചെയ്യാൻ ചിലപ്പോൾ ഒരിക്കലും താല്പര്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നാട്ടിൽ തന്നെ പഠിച്ചാൽ പോരെ. വിദേശത്തേക്ക് പഠിക്കാനായിട്ട് വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് നല്ലൊരു എൻട്രൻസ് ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ അൽബേനിയയിൽ ഈ കാത്തലിക് യൂണിവേഴ്സിറ്റിയിലുള്ള ഈ ഒരു കോഴ്സ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അൽബേനിയ രാജ്യത്തിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള തിരാന സെൻട്രലിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി. വളരെ നല്ലൊരു ക്യാമ്പസാണ്. ഞാനിവിടെ വന്നിട്ട് 2-3 ദിവസമായിട്ട് ഞാനിവിടെ ക്യാമ്പസ് മുഴുവൻ കണ്ടു, അച്ഛൻ്റെ കൂടെ ചെലവഴിച്ചു. ഭയങ്കര വലിയൊരു ക്യാമ്പസാണ്. സ്വന്തമായിട്ട് ഇവിടെ വലിയൊരു ആശുപത്രിയുണ്ട്, അതും അൾട്രാ മോഡേൺ ഹോസ്പിറ്റൽ. പിന്നെ ഫിസിയോതെറാപ്പി ഉണ്ട്, ENT centre ഉണ്ട്, ഡെന്റൽ സെൻറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള വളരെ മികച്ച ഒരു ക്യാമ്പസ് തന്നെയാണ്. പിന്നെ ഇവിടെ വരുന്ന കുട്ടികൾക്ക് തിരാന നഗരത്തിനുള്ളിൽ നിങ്ങൾക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഫ്രീ ആണ്. കോളേജിന് സമീപത്തായിട്ട് തന്നെയുണ്ട്.
ഹോസ്റ്റൽ സൗകര്യം അറ്റ് പ്രസന്റ് നമുക്കില്ല എങ്കിൽ പോലും വരുന്ന കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും ഒപ്പം തന്നെ നമ്മളുടെ ഒരു മേൽനോട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ സ്റ്റഡി ലിങ്കുമായിട്ട് ബന്ധപ്പെട്ട് താമസ സൗകര്യം നമ്മൾ ഉറപ്പുവരുത്തും.
ഓക്കെ.
കാരണം കുട്ടികളുടെ സുരക്ഷിതത്വം എപ്പോഴും നമ്മൾക്കൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അതെ അതെ അതെ.
അതുപോലെ തന്നെ അൽബേനിയ ഏത് നിമിഷവും യൂറോപ്യൻ യൂണിയനിലോട്ട് ചേരാം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഹോസ്പിറ്റലായിക്കോട്ടെ മറ്റ് ക്ലാസ് റൂമുകളായിക്കോട്ടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ യൂറോപ്യൻ സ്റ്റാൻഡേർഡാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അച്ഛാ, നമ്മൾ ഈ ഇറ്റാലിയൻ ലാംഗ്വേജിലാണ് കോഴ്സുകൾ പഠിക്കുന്നു, അതേപോലെ തന്നെ ഇറ്റലിയിൽ പഠിക്കാൻ പോകുന്നു. ശരിക്കും നമുക്ക് ഇറ്റാലിയൻ ലാംഗ്വേജ് നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ?
നമുക്കിവിടെ യൂണിവേഴ്സിറ്റിക്ക് ലാംഗ്വേജ് സെൻ്റർ ഉണ്ട്.
ഓക്കെ
ഈ ലാംഗ്വേജ് സെൻറ്ററിൽ നമ്മൾ ഇറ്റാലിയന്, ജർമ്മൻ, ഇംഗ്ലീഷ് കോഴ്സുകൾ നമ്മൾ എല്ലാ മാസങ്ങളും നമ്മൾ നടത്തുന്നുണ്ട് ഇവിടെ.
ഓക്കെ
അത് സർട്ടിഫൈറ്റ് ചെയ്യാനായിട്ടുള്ള അതോറിറ്റി നമുക്കുണ്ട്.
ഓക്കെ.
അപ്പം നമ്മളുടെ നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇറ്റാലിയൻ കോഴ്സ് ഈ 3 വർഷം അവരുടെ പഠനത്തിനോടൊപ്പവും അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ട് ഇവരെ ഒരു ഇറ്റാലിയൻ മേഖലയിലേക്ക് ജോലി ചെയ്യാൻ പ്രിപ്പയർ ആകുന്നതിന് വേണ്ടി നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇവർക്കിത് Italian language കൊടുക്കുന്നത്, ഫ്രീ ആണ്.
Language training free ആണ്. അത് ശരി. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് അധ്യാപകരും അതേപോലെ തന്നെ മറ്റുള്ള കുട്ടികളൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത് പഠിക്കുമ്പോഴും അവർ ലാംഗ്വേജ് ഈസി ആയിട്ട് പഠിക്കേണ്ടതാണ് അല്ലേ? പഠിക്കാവുന്നേ ഉള്ളൂ.
സാധാരണക്കാരൻ അൽബേനിയൻ സ്റ്റുഡൻസ്, അവർ അൽബേനിയൻ അവരുടെ ലാംഗ്വേജ്, ഇറ്റാലിയൻ ലാംഗ്വേജുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ 20 വർഷക്കാലം ഈ അൽബേനിയൻ കുട്ടികളാണ് ഇതെല്ലാം പഠിച്ച് മറ്റ് മേഖലയിലേക്ക് പോയത്.
ഓക്കെ
അപ്പോൾ അതേ സംബന്ധിച്ചൊരു നല്ലൊരു മോട്ടിവേഷനുള്ള, നല്ലൊരു ജോലി നോക്കുന്ന, നല്ലൊരു ഭാവി സ്വപ്നം കാണുന്നവർക്ക് ഇതൊരു ചലഞ്ചല്ല. കാരണം പഠനത്തിൻ്റെ ഭാഗമായി തന്നെ ലാംഗ്വേജ് പഠിക്കുകയാണ്, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഓക്കെ ഓക്കെ. പിന്നെ ഇതേപോലെ ഈ ഫിസിയോതെറാപ്പി കോഴ്സുകളെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിനെ കോൺടാക്ട് ചെയ്യാം. അവരുടെ നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഫിസിയോതെറാപ്പി നിങ്ങൾ പഠിക്കാൻ വരുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് കാണണ്ടേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിസിയോതെറാപ്പി റിലേറ്റഡ് ആയിട്ടുള്ള ഇവിടുത്തെ കാര്യങ്ങളും നമ്മളിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റ്. ഞാനിപ്പോൾ ഉള്ളത് ഇവിടുത്തെ കുഞ്ഞു കുട്ടികളുടെ ഫിസിയോതെറാപ്പി കൊടുക്കുന്ന ഏരിയയിലാണ്. നമുക്ക് ആ ഒരു തീമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഈ കൊച്ചു കുട്ടികൾക്ക് പലതരത്തിലുള്ള അപകടങ്ങളും ഇഞ്ചുറീസും ട്രോമയും മറ്റുമൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കിനും അവരുടെ ആ ഒരു മൊബിലിറ്റി തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഫിസിയോതെറാപ്പി വലിയ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ അത്തരത്തിൽ ആ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള പലതരത്തിലുള്ള ടോയ്സ്, പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ്, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പലതരത്തിലുള്ള സംഭവങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരാളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു അപകടം നടന്നതിന് ശേഷം അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വളരെയധികം വലിയ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫിസിയോതെറാപ്പി കോഴ്സ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ലൈഫ് സേവിങ് കോഴ്സ് തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇൻഡിവിജ്വലായിട്ട് ഓരോ വ്യക്തികൾക്ക് അവരുടെ രോഗാവസ്ഥ അനുസരിച്ചിട്ട് കൊടുക്കുന്ന ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന് വേണ്ടിയുള്ള പേഴ്സണൽ സ്പേസുകളാണ്. ഫിസിയോതെറാപ്പിയിൽ നമ്മൾ പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് പ്രഷർ തെറാപ്പി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ശരീരത്തിനുള്ളിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു തെറാപ്പി ചെയ്യുന്നതിൻ്റെ ഒരു എക്യുപ്മെൻ്റാണ് ഈ കാണുന്നത്.
അപ്പോൾ അതുപോലെയുള്ള പല എക്യുപ്മെൻറ്റ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓരോ രോഗാവസ്ഥയ്ക്കും അനുയോജ്യമായ തരത്തിലുള്ള ബെഡുകളും അതുപോലെയുള്ള എക്യുപ്മെൻറ്റുകളുമാണ് ഇവിടെ ഉള്ള ഈ കാണുന്ന ഇൻഡിവിജ്വൽ സ്പേസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഇവിടെ ശരിക്കും പ്രാക്ടിക്കൽ ട്രെയിനിങ് ലഭിക്കുന്ന കൂട്ടത്തിൽ ഇതുപോലെയുള്ള മെഷീനറീസ് ഉപയോഗിക്കാനുള്ള ട്രെയിനിങ്ങും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. നിങ്ങൾ നേരത്തെ ഞാൻ അച്ഛനോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ സ്ഥലം കണ്ടതാണ്. ഇത് അഡൾട്ട്സിൻ്റെ ജിമ്മാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിമ്മെന്ന് പറയാൻ പറ്റത്തില്ല, അഡൾട്ട്സിൻ്റെ ആ ഒരു ഫിസിയോതെറാപ്പി ഏരിയ ആണ്. ശരിക്കും ഇവിടെ നമുക്ക് പാരലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ, പിന്നെ പലതരത്തിലുള്ള ആക്സിഡൻ്റൽ ട്രോമയിൽ നിന്നും രക്ഷപ്പെട്ട് വരുന്ന ആളുകൾ, അവർക്കൊക്കെ വേണ്ടിയാണ് ശരിക്കും ഇതുപോലെയുള്ള സ്പേസുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പോസ്ചർ ട്രെയിനിങ്, അതേപോലെ ഒത്തിരി ഒത്തിരി, അതായത് നമുക്ക് പല മേഖലകളിൽ ഫിസിയോതെറാപ്പി എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയുക, ഇവരുടെ ഈ ഒരു സേവനം നമുക്ക് ആവശ്യമായിട്ട് വരുന്നൊരു മേഖലകളുണ്ട്. നമ്മൾ ഒരു കൈയൊക്കെ ഒടിഞ്ഞിട്ട് അല്ലെങ്കിൽ കൈയും കാലൊക്കെ ഒടിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റർ എല്ലാം ഊരി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കൈയുടെയൊക്കെ ചലനശേഷി വീണ്ടും ബാക്ക് ടു നോർമൽ ആവാനായിട്ട് നമ്മളെ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാരൊക്കെ വരാറില്ലേ? അതേപോലെ തന്നെ ഒരു വലിയൊരു മേജർ ട്രോമ ആക്സിഡൻറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ സ്ട്രോക്കൊക്കെ വന്നിട്ട് പാരലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ തിരിച്ച് ബാക്ക് ടു ലൈഫിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള തെറാപ്പീസ് ചെയ്താൽ മാത്രമേ ശരിക്കും സാധിക്കുകയുള്ളൂ. അതിന് ധാരാളം എക്യുപ്മെൻറ്റ്സിൻ്റെ ഒരു സഹായം കൂടെ ആവശ്യമുണ്ട്. എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എക്യുപ്മെൻറ്റ്സോട് കൂടി എക്യുപ്മെൻറ്റ്സ് ഇല്ലാതെയൊക്കെ നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഇവർക്കെല്ലാവർക്കും വാട്ടർ തെറാപ്പി എന്നുള്ളൊരു വലിയൊരു ഫാക്ടറും കൂടിയാണ്. അതിനുവേണ്ടിയാണ് ഇവിടെ സ്വിമ്മിംഗ് പൂൾ ക്രമീകരിച്ചിരിക്കുന്നത്. പൂൾ ഏരിയയിലേക്കൊക്കെ കയറാനായിട്ട് നമുക്ക് കാലൊക്കെ കവർ ചെയ്യണം. ആ പൂളിൻ്റെ ഭാഗത്തേക്ക് ആളുകളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വീൽ ചെയർസൊക്കെ നമുക്കിവിടെ കാണാം. പിന്നെ ഇവിടെ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയുള്ള മുറി, അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഈ കാണുന്നത് ഷവർ ഏരിയാസ് ആണ്. അതായത് പൂളിലേക്ക് കയറുന്നതിന് മുമ്പ് എല്ലാ ആളുകളും ഹൈജീൻ്റെ ഭാഗമായിട്ട് കുളിക്കണമല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള വീൽ ചെയർസ് നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് ആ വീൽ ചെയറിൽ ഇരുന്ന് തന്നെ നമുക്ക് കുളിക്കാനും അതുപോലുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇത് ഒരു 3 ഡിഫറെൻറ്റ് ലെവലിലുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. കൊച്ചു കുട്ടികൾക്കും അതേപോലെ തന്നെ ഹൈറ്റ് അനുസരിച്ചിട്ട് പല രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണ്. ഈ കാണുന്നത് പാരലൈസ്ഡ് ആയിട്ടുള്ള ആളുകളെ പൂളിലേക്ക് ഇറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ്. ഇതിനകത്ത് ഇതിലിരുത്തിയിട്ട് അവർ അങ്ങോട്ട് മാറ്റിയിട്ടാണ് പൂളിലേക്ക് ആളുകളെ ഇറക്കുന്നത്. ഇതിന് ഈ ഒരു മെയിൻ ഒരു വാട്ടർ തെറാപ്പി ശരിക്കും യൂസ് ചെയ്യുന്നത് പാരലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ, പിന്നെ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികൾ, പിന്നെ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും പിന്നെ എല്ലാ പേഷ്യൻസിനും ആക്സസ് ചെയ്യാവുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണത്. ചൂടുവെള്ളമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹോസ്പിറ്റലിൽ കാണുന്നത്. മേ ബി ഞാൻ അത്തരത്തിലുള്ള ഹോസ്പിറ്റലിൽ പോകാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും ഈ പൂളിൽ ഇറങ്ങിയിട്ട് വെറുതെ നനയാനല്ല, അവർക്ക് പലതരത്തിലുള്ള സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പൂളിൽ കിടന്നുകൊണ്ട് നമുക്ക് ഓരോ തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നതിന് വേണ്ടി, മൊബിലിറ്റിക്ക് വേണ്ടി ഉള്ള ഓരോ എക്യുപ്മെൻറ്റ്സ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി കോഴ്സിനെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി ലിങ്ക്സിനെ കോൺടാക്ട് ചെയ്യാം.
സ്റ്റഡി ലിങ്ക്സും അതേപോലെ തന്നെ കാത്തലിക് യൂണിവേഴ്സിറ്റിയും കൂടെ എക്സ്ക്ലൂസീവായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇവിടെ അൽബേനിയയിലെ ബാച്ചിലർ ഓഫ് Physiotherapy. എന്താ പറയുക, ഞാനിവിടെ വന്ന് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ ഒരു ക്യാമ്പസിൽ താമസിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഇത്തരത്തിലുള്ള വീഡിയോസ് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്റ്റഡി ലിങ്ക്സിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you so much.